പൊയ്യത്തവയൽ ജുമാ മസ്ജിദ് മണവാട്ടി ബീവി ദർഗ ശരീഫ് ഉറൂസിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Manjeshwaram Vorkady Poyyathuvayal മണവാട്ടി ബീവി മഖാം ഉറൂസും മതപ്രഭാഷണവും വെള്ളിയാഴ്ച മുതൽ ഫെബ്രുവരി 2 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് ജമാഅത്ത് പ്രസിഡന്റ് അത്താവുള്ള തങ്ങൾ പതാക ഉയർത്തും. രാത്രി മതപ്രഭാഷണ പരിപാടി കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം 17-ാം തീയതി, ജനുവരി 17 വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം പൊയ്യത്തവയൽ ദർഗ മണവാട്ടി ബീവി ദർഗ ഷെരീഫ് സിയാറത്തിന് ബഹുമാനപ്പെട്ട പൊയ്യത്തവയൽ മുദരിസ് അബ്ദുൽ മജീദ് ഫൈസി ഉസ്താദ് അവർകൾ നേതൃത്വം നൽകും. തുടർന്ന് മഞ്ചേശ്വരം സംയുക്ത ജമാഅത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് അത്താവുള്ള തങ്ങൾ ഉദ്യാവരം പതാക ഉയർത്തിക്കൊണ്ട് ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ്. അതേ ദിവസം ജനുവരി 17-ന് മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന മതപ്രഭാഷണ ഉദ്ഘാടന പരമ്പര സമസ്ത കേന്ദ്ര മുഷാവറ ഉപാധ്യക്ഷൻ സയ്യിദ് കെ സാറ്റക്കോയ തങ്ങൾ കുമ്പോൾ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും.
ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഡി.എം.കെ. മുഹമ്മദ്, ഖത്തീബ് അബ്ദുൽ ജബ്ബാർ സഖാഫി, ജനറൽ സെക്രട്ടറി എൻ ജമാലുദ്ദീൻ, ടി.എ. സിദ്ദീഖ് ഹാജി, പി.കെ. ഹനീഫ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.